ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
perinthalmanna ജില്ലാ ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും ഡയാലിസിസ് യൂണിറ്റിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനോദ്ഘാടനവും മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. ആതുര സേവന രംഗം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നതോടെ ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമാവുകയാണ്. ഡോക്ടർ അബ്ദുസമദ് സമദാനിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയും ബ്ലഡ് ബാങ്കിൽ നിന്ന് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ പതിനെട്ട് ലക്ഷം രൂപയും അടക്കം എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജില്ലാ ആശുപത്രിയിൽ നേത്ര ശസ്ത്രക്രിയക്കായുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഗൈനക്കോളജി വിഭാഗം നവീകരണം, general surgery, E N T, orthopaedics എന്നിവയ്ക്കുള്ള മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഓട്ടോക്ലേവ് സംവിധാനത്തിന്റെ നവീകരണം, പ്രീ മെഡിക്കേഷൻ റിക്കവറി റൂമുകളുടെ നവീകരണം എന്നിവ പൂർത്തിയാക്കിയത്. മികച്ച രീതിയിൽ സജ്ജമാക്കിയ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഡയാലിസിസ് യൂണിറ്റിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച ഇ ടി പിയുടെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിക്കും. ആതുര സേവന രംഗം ഫലപ്രദവും കാര്യക്ഷമവുമാക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എച്ച് എം സി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം കെ റഫീഖ. നജീബ് കാന്തപുരം എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങളൊരുക്കാൻ തീരുമാനിച്ചത്. പാർക്കിംഗ് ഫീസ് കുറയ്ക്കാൻ തീരുമാനിച്ചതായും എം കെ റഫീഖ പറഞ്ഞു.
പന്ത്രണ്ടാം തീയതി മൂന്ന് മണിക്കാണ്. അപ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപക്കാണ് നമ്മുടെ ഒഫ്താലിന്റെ ആ ഓപ്പറേഷൻ തിയേറ്റർ നമ്മൾ പുതിയതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നാടിന് സമർപ്പിക്കുന്നത്. അതോടൊപ്പം പെരിന്തൽമണ്ണയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് റോഡിന്റെ ഇരുവശവുമാണ് നമ്മുടെ ഹോസ്പിറ്റൽ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വിഭാഗം ഇവിടെ ഓപ്പറേഷൻ നടത്തും, കുറച്ച് വിഭാഗം അവിടെ ഓപ്പറേഷൻ നടത്തും. അതിനെല്ലാം ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എച്ച് എം സിയിൽ ഇരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് കുറച്ച് ഫണ്ട് കൂടുതലായിട്ട് ആവശ്യമായി വന്നു. ആ ഫണ്ട് നമ്മളെ ബ്ലഡ് ബാങ്ക്, നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്ക് നമുക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് അതിനനുവദിച്ചു തന്നു. ഇപ്പോൾ നമുക്ക് തിയേറ്ററുകളെല്ലാം ഒരു കുടക്കീഴിലേക്ക് നമ്മൾ ഈ ഡബ്ല്യു എൻ സി കെട്ടിടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ബ്ലഡ് ബാങ്ക് നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. എം പിയുടെ ഫണ്ടിൽ നിന്ന് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. ബാക്കി തുക അതിലേക്ക് ആവശ്യമായ ലൈറ്റുകൾ, കാരണം ഇന്ന് നമുക്കറിയാം മോഡേൺ ഓപ്പറേഷൻ തിയേറ്ററുകൾ നമ്മുടെ തിരൂരിലും നിലമ്പൂരിലൊക്കെ സജ്ജമാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ തിയേറ്ററിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആർ എം ഒയും സൂപ്രണ്ടൊക്കെ അന്നത്തെ സൂപ്രണ്ടൊക്കെ നമ്മുടെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഓട്ടോ ക്ലേവ്, അതുപോലെ തന്നെ ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജില്ലാ പഞ്ചായത്തും ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നമ്മളെ പന്ത്രണ്ടാം തീയതി ബഹുമാന്യനായ എം പി ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം ഇന്നത്തെ എച്ച് എം സിയുടെ തീരുമാനപ്രകാരം നമ്മൾ ഈ ഭരണസമിതി വന്നപ്പോഴാണ് നമ്മുടെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കൊടുക്കുന്ന ആ സംവിധാനം നേരത്തെ ഉള്ള ഭരണസമിതി അതിൻ്റെ തുടക്കം കുറിച്ചെങ്കിലും അത് നമുക്ക് പ്രവൃത്തി തുടക്കം കുറിക്കാനായത് നമ്മുടെ ഭരണസമിതിയുടെ കാലത്താണ്.
ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, block panchayat president advocate A K Mustafa, H M C member Kutteeri Manuppa, A K Nasar, Hamza Paloor, ആശുപത്രി superintendent doctor Sheena Lal, R M O doctor Deepak K Vyas, doctor Rauf A K എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.